എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന ക്രിസ്മസ് പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ ഒരു ക്രിസ്മസിന് നമ്മളെല്ലാം കാത്തിരുന്നത് 3200 രൂപയായിരുന്നു. അതിന് കാരണം ധനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും കഴിഞ്ഞ ബജറ്റിലുള്ള വാഗ്ദാനമായിരുന്നു. കഴിഞ്ഞ ബജറ്റ് ഫെബ്രുവരിയിൽ നടക്കുമ്പോൾ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയും 2026 സാമ്പത്തിക വർഷം കഴിയുമ്പോഴേക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് നിലവിലെ സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു പെൻഷൻ കുടിശ്ശിക തീർക്കും, അടുത്ത സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുവും തീർക്കും, അങ്ങനെ 5 ഗഡു തീർക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം ഓണത്തിന് 1 ഗഡു വിതരണം ചെയ്തു. ശേഷമുള്ളത് ക്രിസ്മസ് ആണ്. ആ ഒരു ക്രിസ്മസിന് 3200 വിതരണം ചെയ്ത് ഒരു മാസത്തെ ഗഡുവും നിലവിലെ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്ത് ആ ഒരു കുടിശ്ശിക കുറക്കും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. സർക്കാർ അത് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എങ്കിലും സർവീസ് സഹകരണ സംഘങ്ങളുടെ ഭാഗത്തു നിന്നും തുക കടം വാങ്ങിക്കൊണ്ട് പെൻഷൻ വിതരണം നടക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് ശരിയായില്ല. അതുകൊണ്ടാണ് ഒരു മാസത്തേക്ക് പെൻഷൻ ഒതുക്കിയത്. അപ്പോൾ നിലവിൽ 4 മാസത്തെ കുടിശ്ശിക അവിടെ തന്നെ തുടരും. എന്തായാലും നാളെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ 27 ലക്ഷത്തോളം ആളുകൾക്കാണ് നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകളുണ്ടാകും. അത് അവർക്ക് 1300, 1400, 1100 എന്നിങ്ങനെയൊക്കെയാണ് ലഭിക്കുക. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ആ ഒരു തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. കഴിഞ്ഞ മാസം വിതരണം ചെയ്തപ്പോൾ 300-ഉം അതുപോലെ തന്നെ 200-ഉം 500-ഒക്കെ കുറവുള്ള ആളുകളുണ്ടായിട്ടുണ്ട്. അവർക്ക് ചില ആളുകൾക്ക് ഇപ്പോഴും ആ ഒരു തുക ലഭിച്ചിട്ടില്ല എന്നുള്ള കമൻറ്റുകൾ നിരന്തരം കാണുന്നുണ്ട്. അതിനുള്ള പ്രത്യേക കാരണം എന്തായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലെ പ്രശ്നം, അല്ലെങ്കിൽ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലുമുള്ള പേരിലോ അഡ്രസ്സിലോ ഉള്ള പൊരുത്തക്കേട് ഇതുണ്ട് എങ്കിൽ കേന്ദ്രവിഹിതങ്ങൾ ലഭിക്കാനുള്ള പ്രയാസം മുമ്പും ഉണ്ട്. അത് ശരിയാക്കുകയാണ് എങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന്, കയ്യിലാണ് പെൻഷൻ വിതരണം പിന്നീട് കാത്തിരിക്കുന്നത്. കയ്യിൽ ക്രിസ്മസിന് മുമ്പ് പെൻഷൻ എത്തില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തണം, ലിസ്റ്റ് എത്തണം. ലിസ്റ്റ് ഇപ്പോൾ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട് എന്നാണ് വിവരം. പക്ഷേ തുക ട്രഷറി മുഖാന്തരം കൈമാറിക്കൊണ്ട് തുക എത്തേണ്ടതുണ്ട്. ഡിസംബർ 25-ന് എന്തായാലും അവധിയാണ്, അന്ന് തുക എത്തില്ല. തിങ്കളാഴ്ച ആ ഒരു തുക, അതായത് നാളെ ആ ഒരു തുക എത്തുകയാണ് എങ്കിൽ മാത്രമേ ക്രിസ്മസിനെങ്കിലും ആ ഒരു തുക ഈ ഗുണഭോക്താക്കളുടെ കയ്യിലേക്ക് എത്തിത്തുടങ്ങുകയുള്ളൂ. എന്തായാലും ഈ 30-ന് മുമ്പ് എല്ലാവർക്കും, 31-ന് മുമ്പ് എല്ലാവർക്കും തുക വിതരണം പൂർത്തിയാവുന്ന രൂപത്തിൽ തന്നെയായിരിക്കും അതുണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. നാളെ തുക എത്തിക്കഴിഞ്ഞാൽ അത് വിവരം ഈ ഒരു കമന്റിൽ അറിയിക്കാൻ മറക്കരുത്.
അതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.